ചന്ദ്രി, നേരത്തെ ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്ന് എന്താ പോകുന്നത്? എന്റെ ചേച്ചി. അല്ല, തുടച്ചോണ്ട് പറഞ്ഞാ മതി. അത് പിന്നെയാണെങ്കിലും തുടക്കാല്ലേ ചേച്ചി. ഞാൻ നിന്ന വീട്ടിലെ ആ പെണ്ണുണ്ടല്ല, ഒരു മുഷിക്കാരന് ചേച്ചി. ഒരു ഇത്തിരി നേരം ഫോൺ നോക്കാൻ സമ്മതിക്കൂല. മനുഷ്യരല്ലേ, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ലേ ചേച്ചി. ഒരു ഇത്തിരി നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അപ്പ വന്ന് വിളിച്ചെണീപ്പിക്കും. ഭർത്താവിന് പാൽച്ചായ, പെണ്ണിന് കട്ടൻ ചായ. അവിടെ ഒരു എടങ്ങേറ് തള്ളയുണ്ട്. അവർക്കാണെങ്കിൽ ബൂസ്റ്റേ ഇറങ്ങും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് ഓരോന്ന് നമ്മൾ ഒടുക്കത്തെ പണി എല്ലാം ഞാൻ സഹിക്കാം. ഒരു അത്യാവശ്യ കാര്യത്തിന് ലീവ് ചോദിച്ചിട്ടുണ്ടല്ലോ, അതും തരൂല. അതുകൊണ്ട് എത്ര എത്ര സിനിമയുടെ ഫസ്റ്റ് ഷോയാണ് എനിക്ക് നഷ്ടപ്പെട്ടേക്കണേന്നറിയോ?
ഓ, ചോദിച്ചത് അബദ്ധമായല്ലോ.
ആ അല്ല ചന്ദ്രി എന്നാ? ആ ചേച്ചി തുടക്ക. ആ ബാക്കി പിന്നെ പറയാം, തുടച്ചു വന്നാ എനിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നേ. ആ അയ്യോ ചേച്ചി, എനിക്ക് പോകാനുള്ള സമയമല്ലേ ചേച്ചി. ഇനിയിപ്പോ തുടച്ചാലും തീരെയൊന്നുമില്ല, നാളെ ആണെങ്കിലും തുടക്കാലോ. ചന്ദ്രി പോട്ടെ.